ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ പുതിയ വീഡിയോ തുടങ്ങുകയാണ്. അതാ കാർത്തിക്കിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്ക് കേൾക്കാം.
ആദർശ ആദർശ ഗുണ്ടനാണ്,
അപ്പോൾ നമ്മൾ ഇപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോവാണ്.
ഷിപ്പിടറോ ആദർശ ഗുണ്ടനാണ്,
പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയി കഴിഞ്ഞിട്ട് ഗോകുലം പാർക്കിൽ നമുക്ക് ഒരു ട്രെയിലർ ലോഞ്ച് ഉണ്ട്, നമ്മുടെ ലാലേട്ടൻ്റെയും ബി ഉണ്ണികൃഷ്ണൻ്റെയും പടം.
ആദർശ ഗുണ്ടനാണ്. എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? പറഞ്ഞ ഞാനല്ലല്ലോ. ഇന്നലെ മോന്തപ്പ് കാണിച്ചത്. ഇല്ല, ഇതിനു മുമ്പ് എന്നെ അയ്യോ ശരിയാണല്ലോ.
അപ്പോൾ നമുക്ക് ആദ്യം പോയി പബ്ലിക് ഒപ്പീനിയൻ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ ഗോകുലം പാർക്കിൽ പോകാം. പബ്ലിക് ഒപ്പീനിയൻ എടുക്കാണെന്ന് പറഞ്ഞ് വന്നിട്ട് ഫുഡിങ് ഫുഡിങ്ങും ചായ കുടി ഇതന്നെ പരിപാടി, വേറെ ഒന്നുമില്ല. ഇങ്ങനെയാണ് ഇവൻ്റെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നത്.
സോഫ്റ്റ് ആയിട്ടുണ്ട്, അത് സോഫ്റ്റാണോ?
ഉണ്ടാ ദേ പുള്ളി ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത മേടിച്ചിട്ടുണ്ട് കണ്ടോ.
ടേബിളുണ്ടെന്നോ?
ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ പബ്ലിക് ഒപ്പീനിയൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനും സനയും ഇവിടെയും കാർത്തിയും ആച്ചിയും അവിടെ അറ്റത്ത് നിന്ന് എടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ അവിടെ ചാരി നിൽക്കുന്നത് കണ്ടോ രണ്ടുപേർ, അത് ആച്ചിയും കാർത്തിയാണ്. അവർ അവിടെ നിന്ന് പബ്ലിക് ഒപ്പീനിയൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഗായ്സ്, അപ്പോൾ നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഗോകുലം പാർക്കിൽ പോവാണ്. അവിടെ ലാലേട്ടൻ്റെയും ബി ഉണ്ണികൃഷ്ണൻ്റെ പുതിയ സിനിമയുടെ ലോഞ്ചാണ്. അപ്പോൾ ഞാനും കാർത്തിയും ആച്ചിയും ആച്ചിയുടെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ആച്ചിയും കാർത്തിയും ഏതാ വരുന്നു. നമുക്കപ്പോൾ ഈ വണ്ടിയിൽ കയറി പരിപാടിക്ക് പോവാം. അയ്യോ, ആ അതാ കാർത്തിക്, അതാ ആ കാർത്തിക്കിനെ കണ്ടിരിക്കുകയാണ്.
ശല്യമായിട്ടുണ്ടല്ലോ.
അതാ കാർത്തിക്. യെസ്,
ആരാ ആരാ
എവിടെ പോണ കാർത്തിക?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട് ഗോകുലം പാർക്കിൽ.
അതന്നെ. ആ
അപ്പോൾ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പോകുന്നതാണ്.
ഓക്കെ, നല്ല കാര്യം.
താങ്കളെങ്ങോട്ടാണ്?
ഞാനും താങ്കളുടെ കൂടെ.
ഇങ്ങനെ വലിഞ്ഞു കയറി വരാനത് എനിക്ക് ഇഷ്ടമല്ല. സാരമില്ല, പോട്ടെ.
ആ കുഴപ്പമില്ല, ഓക്കെ, thank you. ഇപ്പോൾ നമ്മൾ ട്രെയിലർ ലോഞ്ചിൽ എത്തിയപ്പോൾ നമ്മൾ ജോവാക്കനെ കണ്ടിട്ടുണ്ട്. ജോവാക്കർ ഇവിടെ ആദ്യമേ വന്ന് സീറ്റൊക്കെ പിടിച്ച് ഇവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ?
മീഡിയ പ്രവർത്തനമാണ്. ഇന്ന് ട്രെയിലർ ലോഞ്ചാണ്. ബി ഉണ്ണികൃഷ്ണൻ സിനിമ ഡയറക്ഷനാണ്. നിവിൻ പോളിയാണ് നായകൻ. മോഹൻലാലാണ് ഇതിൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നത്. ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ക്രൗഡാണ് ഇവിടെ ഉള്ളത്. പൊളിക്കും
ക്രൗഡ് ദേ ഇവനാണ് ക്രൗഡ്.
പൊളിക്കും പൊളിക്കും.
പ്രതിച്ഛായ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട വാക്കുകളിലൊന്നാണ്. ഒരു പൊളിറ്റിക്കൽ ഡ്രാമ ജോണറിൽ ഒരു ചിത്രം വരുമ്പോൾ ഇതിനെക്കാട്ടിലും മികച്ച മറ്റൊരു പേരുണ്ടോ എന്ന് സംശയമാണ്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് ലാൽ സാറിന് എന്താണ് ഈ സം- അവസരത്തിൽ സംസാരിക്കാനുള്ളതെന്ന് കേൾക്കാൻ തന്നെയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം നമ്മളെ നമ്മളോട് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
Good evening. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. ആദ്യം ഈ ട്രെയിലറിനെ കുറിച്ച് പറയാം. വളരെ മനോഹരമായ ഒരു ട്രെയിലർ. Excellent Unnikrishnan, congratulations. And സിനിമയുടെ പേര് പ്രതിച്ഛായ. അങ്ങയുടെ പ്രതിച്ഛായക്ക് ഒരു മങ്ങലും ഇത് ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല, പേടിക്കണ്ട. അത്രയും മനോഹരമാണ്. കാരണം ഈ സിനിമയുടെ കുറിച്ച് ഏഹ്, ഉണ്ണികൃഷ്ണൻ പല പ്രാവശ്യം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഒരുപാട് പേരെ അദ്ദേഹം ആലോചിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം. ഉണ്ണികൃഷ്ണൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. രാഷ്ട്രീയം, രാഷ്ട്രത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും നല്ല ധാരണയുള്ള ആളാണ്. ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉണ്ണികൃഷ്ണൻ അഞ്ച് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ച് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് ആൻ ആക്ടർ വളരെയധികം സന്തോഷം പകർന്ന സിനിമകൾ തന്നെയാണ്. പിന്നെ വെരി ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ. നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ്. മറ്റുള്ളവർ മോശക്കാരെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ഉണ്ണികൃഷ്ണൻ ഞാനുമായിട്ട് ചെയ്തിരിക്കുന്ന കൂടുതൽ പോലീസ് സ്റ്റോറീസാണ്, രണ്ട് മൂന്നെണ്ണം. ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ വളരെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഇമോഷൻസ്, അവർക്കൊരു പ്രത്യേക മാനസിക അവസ്ഥയുള്ള ആൾക്കാരാണ്. ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ മാനസിക ആ, വികാരങ്ങളുള്ള ആൾക്കാരാണ് പോലീസ് ഓഫീസേഴ്സ്. അപ്പോൾ അവരുടെ അത്രയും ഡീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ടിക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ.
മിസ്റ്റർ ബാലചന്ദ്ര മേനോൻ, അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തെ സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ട്, എൻ്റെ തുടക്കകാലത്ത് കേൾക്കാത്ത ശബ്ദം, കളിയിലേറെ, അതുപോലെ വേറെ രണ്ട് മൂന്ന് സിനിമകളുണ്ട്, പേര് ഓർക്കുന്നില്ല. അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് ഉണ്ണികൃഷ്ണൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. കാര്യം ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത്, ആ, ഉണ്ണികൃഷ്ണനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറാണ്, അത് അതിശക്തനായ ഒരു പെർഫോമർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് ആരെയാണ് അതിലേക്ക് കൊണ്ട് പോകേണ്ടതെന്ന് ആലോചിച്ചിട്ട് അവസാനം ഉണ്ണികൃഷ്ണൻ എന്നോട് ചോദിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് വളരെ നന്നായിട്ട് ബ്രില്യൻ്റായിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് ഷോട്ടുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും ആ, ഇതൊരു വലിയ വിജയമായി മാറട്ടെ. ഒന്നാമത് വളരെ ഏഹ്, പിന്നെ പ്രസക്തമാണ് ഈ സിനിമ. ഈ, ഈ ഒരു അവസരത്തിൽ പൊളിറ്റിക്കൽ ഒരു സിനിമ വന്നിട്ട് കുറേ നാളായി. ഉണ്ണികൃഷ്ണൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. അതിൻ്റെ കഥയെക്കുറിച്ച് ധാരണയുണ്ട്. പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചു, അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കും എന്നെനിക്കറിയില്ല. പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു ബ്രില്യൻറ്റ് ഫിലിമാണ്. ആൻഡ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, പുതുതായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു. അവരെല്ലാം ഓഡീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞു. കാര്യം അത്രയും ഇമ്പോർട്ടൻറ്റ് റോളുകളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും, ആ, എന്താ പറയുക, ഉണ്ണികൃഷ്ണൻ ഏറ്റവും വളരെ ആ, ഒരു ഒരു ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാകാം വളരെ ശ്രദ്ധിച്ചാണ് ഒരു കാസ്റ്റിംഗ് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒരിക്കൽ കൂടെ ഗോപാലൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ, നല്ല സിനിമകൾ ഉണ്ണികൃഷ്ണനുമായിട്ട് ചേർന്ന് ചെയ്യാൻ സാധിക്കട്ടെ. അതിൻ്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ. എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ആ, ഒരു നല്ല സായാഹ്നം നേർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ ആ, വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രതിച്ഛായ amazing. Thank you.
Thank you sir, thank you. മലയാളിക്ക് ഒട്ടനവധി ക്ലാസിക്കുകൾ സമ്മാനിച്ച, തൻ്റെ സിനിമകളിലൂടെ മലയാളികളുടെ കണ്ണും മനസ്സും ഒക്കെ ന- നിറച്ച സിബി സാറിനെ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണെന്ന്. അപ്പൊ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ നിവിൻ പോളിയെ നമുക്ക് സഹർഷം സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആ, നാളത്തെ ആ, ചർച്ചയ്ക്ക് ശേഷം, ആ, ഒരുപാട് മീറ്റിങ്ങുകൾക്ക് ശേഷം ആ, നമ്മൾ ആ, എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമ ചെയ്യാന്നുള്ളത് ആ, ഉണ്ണിച്ചേട്ടനായിട്ട്. ആ, ഇതൊരു പൊളിറ്റിക്കൽ ബാക്ക്ഡ്രോപ്പിൽ പറയുന്നൊരു സിനിമയാണെന്ന് നിങ്ങൾക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് പറയുന്നുണ്ട്. എനിക്ക് കഥ കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തത് ആ റിലേഷൻഷിപ്പാണ്. അച്ഛന് വേണ്ടി നിൽക്കുന്ന ഒരു മകനും മകനെ കംപ്ലീറ്റ് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു അച്ഛൻ്റെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇതിനകത്തുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഉണ്ണിച്ചേട്ടൻ അത് എഴുതിയിരിക്കുന്നത്. ആഹ് ഇത് മാത്രമല്ല, ഇത് ഓരോ റിലേഷൻഷിപ്സും ഭയങ്കര രസകരമായിട്ട് ഫീൽ ചെയ്തിരുന്നു. ആം, ആം, ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഡ്രോപ്പിൽ സിനിമ ചെയ്തിട്ട് ഒരുപാട് നാളായെങ്കിലും ആഹ് ഇതൊരു ഒരു ഫാമിലിയുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ഒരു സ്റ്റോറിയാണ്. ഇത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഗോപാലൻ സാർ, ഒരുപാട് സന്തോഷം. ആം, കൊച്ചുണ്ണി കഴിഞ്ഞിട്ട് ഒരു സിനിമ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഈ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ലാലേട്ട, thank you. ഇന്ന് വന്നതിലും ട്രെയിലർ ലോഞ്ച് ചെയ്തതിലും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. കൂടെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. എല്ലാവരെയും ഈ സമയം ഓർക്കുകയാണ്. ആഹ് സിനിമ ചെയ്ത സമയത്ത് ഞാൻ ആഹ് ഓരോ ഓരോ സീൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുമായിരുന്നു. ക്വാളിറ്റിയിലൊട്ടും കോംപ്രമൈസ് ചെയ്യാതെയാണ് ആഹ് ഉണ്ണിച്ചേട്ടൻ ഈ പടം ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ ക്വാളിറ്റി ആണെങ്കിലും ഓരോ സീനിന്റെ പെർഫോമൻസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും സമയമെടുത്ത് ഓരോ സീനും നന്നാവണമെന്ന് ആഗ്രഹിച്ച്, ആഹ് അതായത് ശരിക്കും ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ച് ആണ് ഓരോ സീനും നമ്മൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോയിട്ടുള്ളത്. സമയമെടുത്തിട്ടുണ്ടെങ്കിലും അതിനെടുത്തിട്ടുള്ള എഫേർട്ട് വളരെ വലുതാണ് ഉണ്ണിച്ചേട്ടൻ്റെ. ടെക്നിക്കൽ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ എ ഡി സൈഡിൽ നിന്നിട്ടുള്ള എല്ലാവരും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ നേരത്തെ ഷറഫ് പറഞ്ഞ കുറേ നാൾക്ക് ശേഷമാണ് ആഹ് ഒരുമിച്ച് പടം ചെയ്യുന്നത്. കൂട്ടുകാരാണ്, ഒരുമിച്ച് സിനിമയിൽ വന്നവരാണ്. ഒരു നായകനും വില്ലനുമായിട്ട് ചെയ്യുന്ന സമയങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ എങ്ങനെയോ ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട് പടത്തിൽ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ആഹ് ഒരു സോൾഫുൾ ആയിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ റൈറ്റിംഗ് ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മനോഹരമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് ടെക്നിക്കൽ ടീമും ആക്ടേഴ്സും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു എഫേർട്ടാണ്. പ്രേക്ഷകർക്ക് ഇത് കണക്ട് ആവുമെന്നും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ പടം കാണുക. Thank you.
Thank you Nivin. അടുത്തതായി ഈ സിനിമയുടെ അമരക്കാരൻ ശ്രീ ഉണ്ണികൃഷ്ണൻ വി. അദ്ദേഹം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എഴുത്തിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് പ്രതിച്ഛായ. നമ്മളോട് സംസാരിക്കാനായി അദ്ദേഹത്തെ.
ഇവിടെ കഴിഞ്ഞു. ഇനി ട്രേ ഫുഡിങ്ങാണ്. നിവിൻ പോളിയുടെയും ബി ഉണ്ണികൃഷ്ണൻ്റെയും ഒരുമിച്ചുള്ള പടം പ്രതിച്ഛായ എന്നാണ് സിനിമയുടെ പേര്. പിന്നെ നമ്മുടെ ബാലചന്ദ്ര മേനോൻ അതിനകത്തൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എന്തിനാ ഞാൻ അങ്ങട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അവൻ ഇങ്ങോട്ട്.
അമ്മേ, അയ്യോ, നീ വന്ന ശല്യായില്ലോ. അയ്യോ. ഓ.